Hello friends, welcome to priyasspoon. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ചില്ലിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ ബീഫ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് കറിക്ക് കട്ട് ചെയ്ത പീസാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി എടുക്കുവാണ്. ബീഫ് ചില്ലിക്കാകുമ്പോൾ നീളത്തിന് കട്ട് ചെയ്ത പീസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ ഫ്രഞ്ച് ഫ്രൈസിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിന് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് ബീഫ് ചില്ലിക്ക് ആവശ്യമായിട്ടുള്ളത് മാരിനേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഗരം മസാല, കുറച്ച് മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പോട് ചേർക്കാം. നമ്മൾ നേരത്തെ ബീഫ് ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചേക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അളവിന് വിനാഗിരിയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വെള്ളം ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുക്കാം. നമുക്കിത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി അതിനൊരു പാൻ വെച്ച് കൊടുക്കാം.
കാറ്റോട് മേഘമെല്ലെ ചൊല്ലി
ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലാതെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഏതോ സ്വകാര്യം
അപ്പം ഞാൻ എൻ്റെ പാനിൽ നന്നായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
മായുന്ന സന്ധ്യേ
ഇനി എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്ക് ഈ പച്ചമുളക് ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. കറിവേപ്പിലയും കൂടെ മാറ്റി വെക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം.
മടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ.
ഇനി നമുക്കിതൊന്ന് തിരിച്ചു മറിച്ച് ഒന്ന് നന്നായിട്ടൊന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ബീഫ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച കറിവേപ്പിലയും പച്ചമുളകും കൂടി ഈ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ദൂരതീരങ്ങളും
ഇനി നമുക്ക് വറുത്ത് ഈ കറിവേപ്പിലയും കൂടെ അതിലിട്ട് വറുത്തിട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.